ഇനി നമുക്ക് വെറും മൂന്ന് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പക്കോടയാണ് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ ഒരു pakkoda ഉണ്ടാവുക. കുറച്ച് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ഒരു പക്കോടയാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി നമുക്ക് സ്ലൈസ് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്, നീളത്തിലാണ് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എത്രത്തോളം നൈസ് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നൈസ് ആക്കിയിട്ട് എടുക്കുക. ഞാനിവിടെ ഒരു സ്ലൈസർ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല നൈസ് ആക്കിയിട്ട് തന്നെ ഇതുപോലെ നീളത്തിൽ തന്നെ അരിയാൻ നോക്കുക. അപ്പോൾ സവാളയൊക്കെ ഇതാ സ്ലൈസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ സ്ലൈസ് ചെയ്ത സവാളയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. നമുക്ക് ലെയർ ലെയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലമാവാണ് എടുക്കുന്നത്. ഞാനിവിടെ ആ ഒരു സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്, അതായത് ആപ്പസോഡ. ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിക്കും ഈ ഒരു മാവിനും ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ദോശമാവാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഏകദേശം രണ്ട് ടീസ്പൂണോളം മാവ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മാവില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കോടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിനെസ് ആണ് കിട്ടുക. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് നമുക്ക് ദോശമാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ ഒരു ബാറ്റർ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഏകദേശം ഒരു കാൽ കപ്പിന്റെ കുറച്ചും കൂടി കൂടുതലായിട്ട് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാറ്ററിനനുസരിച്ചിട്ട് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ലൂസായി പോകരുത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായും സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണിലെ ഓൾ നോട്ടിഫിക്കേഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ ഒരുപാട് പേര് ചാനൽ കണ്ടുപോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ട് മറക്കാണ്ട് ലൈക്കും കൂടി ചെയ്യണേ. ഇനി നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ആ ഒരു സവാളേൻ്റെ അളവിലാണ് ബാറ്റർ എന്നാണല്ലോ പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ ഉള്ളിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് കപ്പോളം കടലമാവ് വരെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ വേണം മാവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ട് പാന് ചൂടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഇതുപോലെ എടുത്തിട്ട് ഓരോ ഉള്ളി വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിച്ചിടരുത്, അപ്പോൾ അതൊരു പരന്ന ഷേപ്പിലായി പോകും. നമുക്കിങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കയ്യിൽ തന്നെ ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റിലുമാണ് ഉണ്ടാവുക. വേറെ ഇതിന് എക്സ്ട്രാ വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല. ഉള്ളി മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സും കൂടിയാണ്. കുട്ടികൾക്കൊരു eveningsnacks ആയി ഒരു ഗസ്റ്റ് വന്നാൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പെട്ടെന്നുള്ള ഒരു സ്നാക്സും കൂടിയാണ് ഈ ഒരു ഉള്ളി pakkoda. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. എന്നാൽ തന്നെ ആ ഒരു കറക്റ്റ് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ, നല്ല ക്രിസ്പി ആയിട്ടും കിട്ടുള്ളൂ. ആദ്യം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒരു ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അതൊരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം താഴ്ത്തി കൊടുക്കണം എന്നൊന്നുമില്ല, കാരണം ഉള്ളി മാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ജസ്റ്റ് ഇത് അതുപോലെ ഇങ്ങനെ ആ ഒരു ഉള്ളി ഇട്ട് കൊടുത്തതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് തിരിച്ചു മറിച്ച് ഒന്ന് ഇട്ട് കൊടുത്താൽ ഒരു മൂന്ന് മിനിറ്റ് തന്നെ നമുക്ക് ഈ ഒരു pakkoda ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു pakkoda നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ചായ തിളക്കണ നേരം കൂടി വേണ്ട, അതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു pakkoda ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ pakkoda റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ pakkoda ബാറ്ററും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഈ ഒരു കളറാണ് ഇതിന് മാറേണ്ടത്. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഉള്ളി pakkoda ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഓരോ ഉള്ളിയായിട്ട് നമുക്ക് ഈ ഒരു ബാറ്റർ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടി പിടിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായി ഉള്ളൊക്കെ ഒന്ന് വേവാണ്ട് വരും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരികയും ചെയ്യും, നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഉള്ളി കട്ട് ചെയ്യുമ്പോൾ നല്ല നൈസ് ആക്കിയിട്ട് തന്നെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാൻ പറഞ്ഞത്. ഇതുപോലെ നമുക്ക് എല്ലാ pakkoda ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു സൈഡ് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ അടുത്ത സൈഡും കൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. എന്നാൽ തന്നെ എല്ലാ ഭാഗത്തും ഒരേപോലെ ഫ്രൈ ആയി കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളി pakkoda റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പക്കോടയാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയും കൂടിയാണ്.
അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.